ഹലോ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഡി ജെ കണ്ടു മച്ചാമാരെ, അടിപൊളി പരിപാടി കാര്യങ്ങളൊക്കെ ഉഷാർ പരിപാടിയാണ്. അത് എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് ടീംസാണത്, പാലക്കാട് മഹിമ അതിൻ്റെ ടീംസാണ്. അപ്പോൾ പരിപാടിയൊക്കെ ഉഷാറായിട്ടുണ്ട്, കാണാനും അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നല്ലപോലെ കളിക്കുന്നുണ്ട്, പരിപാടിയൊക്കെ ഉഷാറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടാണ്. അതിലൊരു മഹിമ പറയുന്നത് നമുക്ക് നല്ല വേണ്ടപ്പെട്ട പരിചയമുള്ള അവരാണ്. അവർ നമ്മുടെ ഒരു പെങ്ങളായിട്ട് വരും. നല്ല അതുപോലെ തന്നെ പരിപാടിയൊക്കെ നല്ലപോലെ കളിക്കുന്നുണ്ട്, പരിപാടിയൊക്കെ ഉഷാർ പരിപാടി, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഞങ്ങളും ഏറ്റവും മാരിമ്പുച്ച അടുത്തടുത്തായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളും ഇതേപോലത്തെ ഒരു ടീമിനെ ഇറക്കണം വേണ്ടി ഇങ്ങനെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വൈകാണ്ട് ചിലപ്പോൾ ഇവരിനെയോ അല്ലാതെ അവനെയോ വിളിച്ച് ചോദിക്കണം, അല്ലെങ്കിൽ നന്ദു ഡാൻസുകാരനെ വിളിക്കണം. ഇവരൊക്കെ ഒരുമിച്ചല്ലേ, അപ്പോൾ അവനെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്ലാന്. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ പരിപാടി ആവശ്യമുണ്ട് പറഞ്ഞാൽ ഇവരെ ബന്ധപ്പെട്ടാൽ മതി. സൂപ്പർ പരിപാടിയാണ് ഇവരുടെ പരിപാടി. നമ്മൾ ഇവരുടെ എല്ലാ പരിപാടിയും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ മാക്സിമം അവരിനെ അവർക്ക് ആ നിങ്ങൾക്ക് അവരിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കാര്യങ്ങളൊക്കെ അടിക്കുക. അങ്ങനെയൊക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ മച്ചാൻ വരെ. അപ്പോൾ ഇനി വ്യത്യസ്ത വീഡിയോ ആയിട്ട് വരും.